കെ മുരളീധരനെ തള്ളി റസിയ അൻസാർ. പരാതി എന്താണെന്ന് മുരളീധരൻ അറിയാമെന്ന് റസിയ അൻസാർ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ മണിക്കൂറുകൾ കാത്തിരുന്നു. പരാതി പരിഹരിക്കാത്തതിനാൽ പ്രതികരിച്ചതാണോ കുറ്റമെന്നും തനിക്ക് മാത്രമല്ല നിരവധി പേർക്ക് പരാതിയുണ്ടെന്നും റസിയ അൻസാർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
കഴിഞ്ഞ 16-ാം തീയതി അപ്പോയിൻമെന്റ് എടുത്തതിന് ശേഷം 4:30-ക്ക് അദ്ദേഹത്തെ കാണാമെന്ന് പറഞ്ഞ് ജയ്ഹിന്ദിൻ്റെ ഓഫീസിൽ ചെന്ന് 7 മണിവരെ കാത്തിരുന്നു. അപ്പോൾ അദ്ദേഹം ഓഫീസിലേക്ക് ഇന്നിനി വരില്ല എന്ന് പറഞ്ഞിട്ട് 7 മണിക്ക് ശേഷമാണ് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. അന്ന് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് ജയ്ഹിന്ദിൽ തന്നെ കൊടുക്കുന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം, ചാനലിന് കൊടുക്കുന്നതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാമെന്ന് പറഞ്ഞ് തന്നെയാണ് വെയിറ്റ് ചെയ്തത്. പക്ഷേ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല. അതിനുശേഷം 18-ാം തീയതി ഞാൻ വീണ്ടും KPCCയിൽ വെച്ച് കെ മുരളീധരൻ സാറിനെ കണ്ടു. സാറിനോട് ഈ വിഷയം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കുകയും ചെയ്തു. ഒപ്പം അവിടെ എല്ലാ നേതാക്കന്മാരും ഉണ്ടായിരുന്നു, ഒരുപാട് പ്രവർത്തകരും ഉണ്ടായിരുന്നതിൻ്റെ സാന്നിധ്യത്തിലാണ് ഞാൻ അവിടെ വെച്ച് സംസാരിക്കുന്നത്. അപ്പോൾ കോർ കമ്മിറ്റിയിലെ അധ്യക്ഷനായിട്ടുണ്ടായിരുന്ന ശ്രീ ശരത്ചന്ദ്ര പ്രസാദ് സാറും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തെ കാട്ടിയിട്ട് പറയുകയും ചെയ്തു, കോർ കമ്മിറ്റിയിൽ ഞാൻ സാറിനും ശരത്ചന്ദ്ര പ്രസാദ് സാറിനും ഒക്കെ പരാതി കൊടുത്തിരുന്നു, ഒരു നടപടി ഉണ്ടായില്ല, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇവിടെ വന്നിരിക്കുന്നതെന്നൊക്കെ മുരളീധരൻ സാറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അടിത്തട്ടിലോട്ടുള്ള പാർട്ടിക്കാരുടെ വികാരങ്ങളോ അവരുടെ പാർട്ടി പ്രവർത്തനമൊക്കെ രാഷ്ട്രീയ നേതാക്കന്മാർ അവരുടെ രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാക്കിയിരുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്രതികരണം നടത്തില്ലായിരുന്നു. ഞാൻ ഒരാൾ മാത്രമാണ് പരാതി കൊടുത്തിരിക്കുന്നത് എന്ന് പറയുന്നത് വാസ്തവമല്ല. ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയായ എൻ്റെ പരാതി ഇത്രയും നാൾ പൂഴ്ത്തി വെച്ചതിന് ശേഷം ഇപ്പോഴ് ഞാനത് ചാനലിൻ്റെ മുമ്പിൽ വരുമ്പോഴത്തേക്ക് എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കൈരളിക്കാണോ കൊടുത്തതെന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല.
കെ മുരളീധരനെ പോലെയൊരു മുതിർന്ന നേതാവ് പറഞ്ഞത് അപ്പാടെ പ്രതിരോധിക്കുകയാണ്, അതിനെ കൃത്യമായി അതിനെ ബ്രേക്ക് ചെയ്യുകയാണ് ഈ യൂത്ത് കോൺഗ്രസ് നേതാവ്.
ഷമി, നമ്മളിപ്പോൾ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി നമുക്കത് വ്യക്തമാക്കാം. തൊട്ട് മുൻപ് നമ്മൾ കെ മുരളീധരൻ്റെ പ്രതികരണം വച്ചിട്ടൊരു വാർത്ത നൽകിയിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നമ്മൾ നൽകുന്നത്. അതിൽ മുരളീധരൻ ഈ റസിയ അൻസാറിനെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞിരുന്നു. ആ വാർത്തയിൽ മുരളീധരൻ്റെ പ്രതികരണത്തിൽ റസിയ അൻസാർ കൈരളിക്ക് കൊടുത്തു വാർത്ത നൽകി, അതങ്ങനെ പാർട്ടിക്കകത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നെങ്കിൽ അത് പാർട്ടിക്കകത്ത് പറയേണ്ടതാണ് എന്ന തരത്തിൽ ധ്വനി. അത് കൈരളിക്ക് കൊടുത്തതിൽ പ്രത്യേകിച്ച് എന്തോ ഒരു തരത്തിലുള്ള ഈ പ്രത്യേക ലക്ഷ്യമുണ്ട്. അതായത് പാർട്ടിയെ തളർത്തുന്നതിന് വേണ്ടി റസിയ ഈ പിന്നെ block general secretary, Kallara block general secretary Rasiya Ansar പെരുമാറി എന്ന തരത്തിലുള്ള പ്രതികരണമാണ് കെ മുരളീധരൻ നടത്തിയത്. അതിലാണ് റസിയ അൻസാർ പൂർണ്ണമായി കെ മുരളീധരനെ തള്ളിക്കളയുന്നത്. കെ മുരളീധരനെ ജയ്ഹിന്ദിൻ്റെ ഓഫീസിൽ പോയി 4:30 മുതൽ രാത്രി 7:30 വരെ കാത്തിരുന്നു. ആ ഘട്ടത്തിൽ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല. തൊട്ടടുത്ത ദിവസം തന്നെ KPCC ആസ്ഥാനത്ത് KPCC അധ്യക്ഷനെ കാണാൻ പോകുന്ന ഘട്ടത്തിൽ അവിടെ വെച്ച് ശരത്ചന്ദ്ര പ്രസാദിൻ്റെ സാന്നിധ്യത്തിൽ, അദ്ദേഹം കോർ കമ്മിറ്റിയുടെ ചുമതലയുള്ള ആളാണ്, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ കെ മുരളീധരനും ഒപ്പം തന്നെ ശരത്ചന്ദ്ര പ്രസാദും നിരവധി പ്രവർത്തകരുടെ സാന്നിധ്യത്തിലാണ് താൻ നേരിടുന്ന പ്രശ്നങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ പെരിങ്ങമല ബ്ലോക്കിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആൾ സ്ത്രീകളോട് മോശം പെരുമാറ്റം തുടർച്ചയായി നടത്തി. ഈ കഴിഞ്ഞ 5 വർഷക്കാലമായി നിരന്തരം പരാതി റസിയ അൻസാർ മാത്രമല്ല, അവിടുത്തെ പ്രധാനപ്പെട്ട വാർഡ് മെമ്പർമാരായിട്ടുള്ള കോൺഗ്രസിൻ്റെ ജനപ്രതിനിധികളടക്കം തങ്ങൾക്ക് നേരിട്ട ദുരനുഭവം KPCC അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷവും അദ്ദേഹം DCC അധ്യക്ഷ പദവി തുടരുകയാണ്. വീണ്ടും അദ്ദേഹത്തെ പെരിങ്ങമല ബ്ലോക്ക് ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിക്കുകയും ചെയ്തു. അത് പാർട്ടിക്കുള്ളിൽ ഉന്നയിച്ച നടപടി ഉണ്ടാകാത്തതുകൊണ്ടാണ് അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഗത്യന്തരമില്ലാതെ പ്രതികരിക്കാൻ തയ്യാറത്. അത് മാനിക്കാതെ കെ മുരളീധരൻ ഈ പാർട്ടി വിരുദ്ധ നിലപാടാണ് റസിയ അൻസാർ നടത്തിയത് എന്ന തരത്തിലുള്ള പ്രതികരണമാണ് നടത്തിയത്. മാത്രമല്ല, റസിയ അൻസാർ ഒരു KPCC general secretary ആയിട്ടുള്ള ഈ നേതാവുമായി, KPCC general secretary ആയിട്ടുള്ള രമണി പി നായർ എന്ന വനിതാ നേതാവുമായി, മഹിളാ നേതാവുമായി സംസാരിക്കുന്ന ഓഡിയോ സംഭാഷണം, ഫോൺ സംഭാഷണം kairali news പുറത്തുവിടുകയായിരുന്നു. അത് കൈരളിയോട് നേരിട്ട് റസിയ അൻസാർ സംസാരിക്കുന്ന ബൈറ്റോ പ്രതികരണമോ അല്ല കൈരളി കൊടുത്തത്. പക്ഷേ അതുപോലെ മനസ്സിലാക്കാതെ കെ മുരളീധരൻ ഇതിനകത്ത് വസ്തുതാപരമായി ആ പരാതി ഉന്നയിക്കുന്നവരുടെ വാദം കേൾക്കാതെ പൂർണ്ണമായി അവരെ പാർട്ടി വിരുദ്ധമായി ചിത്രീകരിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സമീപനമാണ് സ്വീകരിച്ചത്.